പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധനെ സമാധാനിപ്പിക്കാൻ നോക്കണ അമ്മ കരച്ചിലിന്റെ ആഴം കൂടുന്നതിനനുസരിച്ച് അവിടെ ചെന്ന് ചോദിക്കുന്നു, മോളെ ഞാൻ വിചാരിച്ചു നീയൊരു പാവമാണെന്ന്, നീ അവന്റെ പിന്നാലെ നടന്ന് അവനെ സ്നേഹിച്ചു ഇഷ്ടപ്പെട്ടു എന്നുള്ളതൊക്കെ സത്യം തന്നെ, പക്ഷെ ഇന്ന് വരെ അവൻ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ രാധ ഇങ്ങനെ ഇല്ലയെന്ന അർത്ഥത്തിൽ തലയാട്ടും. അപ്പം വണ്ടിയായത് നീയല്ലേ മോളെ എന്ന് ചോദിക്കും. അമ്മ അത് വീട്ടുകാർ വീട്ടുകാരുടെ നിർബന്ധപ്രകാരമൊന്നല്ലല്ലോ അമ്മേ, സ്വ തന്നിഷ്ടത്തിന് കയറി വന്നതല്ലേ. എടി തന്നിഷ്ടത്തിന് കയറി വന്നു, ശരി സമ്മതിച്ചവൻ ബലമായി കഴുത്തിൽ താലി കെട്ടിയത് കൊണ്ട് വന്ന്. പക്ഷെ നീയൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും ജനങ്ങളുടെ ഇടയിൽ വെച്ച് അവന് പറയാമായിരുന്നില്ലേ സംഭവിച്ചതൊക്കെ അബദ്ധത്തിൽ പറ്റിയതാണ്, അങ്ങനെ ബലമായി പിടിച്ച് കെട്ടിയതാണെന്ന് ഒരു വാശിക്ക് സംഭവിച്ചാന്ന് എന്തുകൊണ്ട് അവൻ തുറന്നു പറഞ്ഞില്ല? അവൻ ഇന്ന് പറയാൻ നല്ലൊരു അവസരമായിരുന്നില്ലേ മോളെ? അപ്പം നീ ഇനി അവന്റെ പിന്നാലെ നടന്നിട്ട് ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് വിക്രമിനെ കാണിക്കുന്നത്, വിക്രം മുറിയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് ആ മാല കാണുന്നുണ്ട്. മാല കാണുമ്പോൾ വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. ശ്രീനിവാസൻ സാറ് പറഞ്ഞ രംഗങ്ങളും വാക്കുകളും അതുപോലെ തന്നെ വേദന കഴുത്തിൽ മാല ചാർത്തുന്നതായ കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ ആ മാല എടുത്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വീക്കാണ് വീടിന്റെ ഫ്രണ്ടിലേക്ക്. വേദ വന്നു കഴിഞ്ഞിട്ട് ആ മാല എടുത്തിട്ട് ചോദിക്കുന്നു, ഹലോ മിസ്റ്റർ ഭർത്താവേ എന്ന് പറയും. ഡി നീ എന്തടി എന്നെ വിളിച്ചതെന്ന് ചോദിക്കും. ശരി, ഭർത്താവേന്ന് വിളിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഗുണ്ടേ എന്ന് വിളിക്കും. ഇതേ നാട്ടുകാർ കാണുക എന്റെ കഴുത്തിൽ നിങ്ങൾ ചാർത്തിയ മാലയല്ലേ, നാട്ടുകാർ അംഗീകരിച്ചതല്ലേ, അപ്പോൾ പിന്നെ ഇതങ്ങനെ കളയാൻ പാടുണ്ടോ, ഇത് നമുക്കിവിടെ എവിടെയെങ്കിലുമൊക്കെ തൂക്കാമെന്ന് പറയുമ്പോൾ ആ പിന്നെ നീ ഇത് മുറിയിലെങ്ങാനും ഇട്ടിട്ടുണ്ടെങ്കിൽ വിവരം അറിയുമെന്ന് പറയും. നിങ്ങൾ ഇന്നലെ വരെയും ആരായിരുന്നു എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇപ്പോൾ ആരാണെന്നും എന്താണെന്നും എനിക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ ഡി വേതാളം മര്യാദയ്ക്ക് സംസാരിക്കടീന്ന് പറയും. ഞാനല്ലല്ലോ മര്യാദയ്ക്ക് സംസാരിക്കാത്തത്, നിങ്ങളല്ലേ എന്ന് പറയും. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് ആ ശ്രീനിവാസൻ സാറും നമ്മൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് തിരുത്താമായിരുന്നില്ലേ, എന്തുകൊണ്ട് നിങ്ങൾ മിണ്ടാണ്ട് നിന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്രമിന് പെട്ടെന്ന് വാക്കുകളില്ല, സംസാരിക്കാണ്ട് നിൽക്കും. അപ്പോൾ പിന്നെ നിങ്ങൾ അപ്പം തുറന്ന് പറയാത്ത കാര്യം ഇപ്പം ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല, ഇപ്പോൾ നിങ്ങൾ എന്നെ അംഗീകരിച്ചു എന്ന് വേണം വിചാരിക്കാനെന്നൊക്കെ പറയും. പിന്നീട് വീണ്ടും ഭർത്താവെന്ന് വിളിക്കുമ്പോൾ അതേ ഭർത്താവെന്ന് വിളിച്ചാൽ വിവരം അറിയുമെന്ന് പറയും. എന്നാൽ ഗുണ്ട എന്ന് വിളിക്കുക, നീ എന്നെ അങ്ങനെ ഒരു വാക്ക് വിളിക്കരുതെന്ന് പറയും. പിന്നീട് ആ മാ ആണി ഒരു ഹാളിൽ ഉണ്ടായിരുന്ന ആ ആണിമേൽ മാലയിടാൻ നോക്കിയപ്പോൾ വിക്രം ആ മാല മേടിച്ച് വീണ്ടും കളയുന്നുണ്ട്. എന്നെ നിങ്ങളെന്തിനാ വേതാളം എന്ന് വിളിക്കുന്നു ചോദിക്കുമ്പോൾ വേതാളം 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 എന്ന് പറയും വിക്രം. ദേഷ്യം കൊണ്ട് അങ്ങനെ അലറാണ് ചെയ്യണേ. എങ്കിൽ പിന്നെ എനിക്കും വിളിക്കാമല്ലോ ഗുണ്ട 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 എന്ന് പറഞ്ഞ് വീണ്ടും ശബ്ദം ഉയർത്തി വേദ വിക്രമിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വിക്രം ഒരു ഗ്ലാസ് എടുത്ത് കഴിഞ്ഞിട്ട് വേദ എറിയുന്നുണ്ട് ദേഷ്യത്തോടെ. വേദ ഓടുന്നുണ്ട് അവിടെ നിന്ന്, അയ്യോ എന്റെ അമ്മയെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ആ റൂമിൽ നിന്ന് ഇറങ്ങി ഓടുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. എന്നാലും വിക്രത്തിന് വേദയ്ക്കും തമ്മിൽ ചെറിയൊരു ഇഷ്ടമൊക്കെ വരുന്നുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കുന്നില്ല. പിന്നീട് വേദ ഹാളിലേക്ക് വരുമ്പോൾ ശ്രീജ അവിടെയൊക്കെ ഡൈനിങ് ടേബിൾ സോറി നന്ദിനിയാണ് ഡൈനിങ് ടേബിളൊക്കെ തുടയ്ക്കുന്നുണ്ടാവും.
അപ്പോൾ തന്നെ ഇതന്നെ ഒരു അവസരം, പറ്റിയ അവസരം എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് നന്ദിനി ചിരിക്കും. പിന്നിൽ വന്നു എന്തത്ര അല്ലാണ്ട് ചിരിക്കാൻ ചോദിക്കും. അതേ ഒന്നുമില്ല ഏട്ടത്തി എന്ന് പറയും. പറയുമെന്ന് പറയും. അത് ഞാനേ ഞാൻ വിചാരിച്ച് വിക്രമിനെ എന്നെ ഇഷ്ടമില്ലാന്ന്. പക്ഷേ ഈ മാലയെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ചാർത്തിയതിന് ശേഷം ഒരു അധികാരമൊക്കെ ഏട്ടത്തി എന്നോട് ഒരു ഭാര്യ എന്നുള്ള നിലയ്ക്കൊക്കെ എന്ത് എന്ന് ചോദിക്കും. അതേന്നേ, ഏയ് അവൻ അങ്ങനെയൊന്നും ചെയ്യൊന്നുമില്ല. ആ ഇല്ല എന്നാ സത്യമാണ് പറയുന്നത്. ഞാനങ്ങോട്ട് ഇല്ലാണ്ടായിപ്പോയി ഏട്ടത്തി. എന്റെ കൈ പിടിച്ചിങ്ങനെ എന്നെ വിക്രത്തിനോട് ചേർത്ത് നിർത്തി. എന്നിട്ട് എന്റെ കണ്ണുകളിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി. എന്നിട്ട് എന്നിട്ട് എന്ന് ചോദിക്കും. എന്നിട്ട് നന്ദിനീനെ ഇങ്ങനെ ചേർത്ത് നിർത്തും. പെട്ടെന്ന് തന്നെ നന്ദിനി ഇങ്ങനെ ആലോചിക്കുന്നു അവരുടെ ഫസ്റ്റ് നൈറ്റിന്റെ ഒക്കെ ഒരു രംഗം പോലെ. വേദ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി ആഭരണങ്ങളൊക്കെ ഇട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് ഇങ്ങനെ നിൽക്കുന്നതായിട്ടുള്ള രംഗങ്ങളും, അതിനുശേഷം വിക്രം നല്ല സുന്ദരനായിട്ട് ഇതേപോലെ തന്നെ വെള്ള ഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കൈമേൽ മുല്ലപ്പൂവൊക്കെ ചീറ്റി വേദയുടെ അടുത്തേക്ക് ഒരു പാട്ടോടു കൂടി വരുന്നൊരു ഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതെന്തായാലും നമ്മുടെ നന്ദിനി അതെല്ലാം സ്വപ്നം കാണുന്നതായിരുന്നു. വേദ പറഞ്ഞത് പ്രകാരം ഇങ്ങനെയൊക്കെ അവരുടെ ഇടയിൽ സംഭവിച്ചോ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നന്ദിനി ഇങ്ങനെ ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. വേദനെ കൈപിടിച്ച് ചുറ്റുകയും അതുപോലെ തന്നെ തന്നോട് ചേർത്ത് നിർത്തുകയൊക്കെ ചെയ്യുന്നൊരു ഭാഗമൊക്കെ ഇങ്ങനെ നന്ദിനി സ്വപ്നം കാണുന്നു. ഈശ്വര എന്നും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നന്ദിനി അതൊക്കെ കാണുന്നത്. എന്നിട്ട് പിന്നെ പേടിച്ചിട്ട് ഏയ് ഇല്ലില്ല, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല, എന്താ സംഭവിച്ചാൽ വിക്രം എന്റെ ഭർത്താവല്ലേ എന്നൊക്കെ പറയും. എന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ എരികേറ്റി കൊടുക്കണ് വേദ. നന്ദിനി എടി ഒന്ന് പോടി, അതെ നിന്നെ ഈ വീട്ടിൽ ആരും അംഗീകരിച്ചിട്ടില്ല. ആര് പറഞ്ഞു? എന്നെ ശ്രീചേട്ടത്തി അംഗീകരിച്ചില്ലേ, വിശ്വേട്ടനും അമ്മ അംഗീകരിച്ചില്ലേ? ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടി, അച്ഛനല്ലേ അംഗീകരിക്കേണ്ടത്. അച്ഛൻ അംഗീകരി അച്ഛനെ കൊണ്ട് ഞാൻ അംഗീകരിപ്പിച്ചോളാം, അതിനെ ഏട്ടത്തി വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയും. ഏയ് അതൊന്നും നടക്കാൻ പോണ കാര്യമല്ലടി എന്ന് പറയും. അതൊക്കെ കാണിച്ചു തരാം ഏട്ടത്തി, പിന്നെ നിങ്ങൾ മാത്രമല്ല അംഗീകരിക്കാത്തുള്ളൂ, അതിലെനിക്കൊരു വിഷമമില്ല എന്ന് പറയും. മാല ആ ഹാളിൽ ഞാറ്റിയിടാൻ പോകുമ്പോൾ ഇവിടെ ഒന്നും ഞാൻ സമ്മതിക്കില്ല മാല ഞാറ്റിയിടാന്ന് പറയും. പെട്ടെന്ന് തന്നെ വേദയ്ക്ക് ദേഷ്യം വരും. വേദ നന്ദിനിയുടെ കൈ പിടിച്ച് തിരിച്ചിട്ട് പറയും, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പ്രായത്തിന്റെയും സ്ഥാനത്തിന്റെയൊക്കെ ബഹുമാനം ഞാൻ തന്നിട്ടുണ്ട്, പക്ഷേ കൂടുതലായി എന്നോട് ഇങ്ങോട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല, ഞാൻ മിണ്ടാണ്ട് നിൽക്കണത് നിങ്ങളെ പേടിച്ചിട്ടൊന്നല്ല എന്നും പറഞ്ഞ് കൈ പിടിച്ച് തിരിക്കുന്നുണ്ട്. നന്ദിനി ആകെ വല്ലാണ്ടാവുന്നൊരു ഭാഗം കാണിക്കുന്നത്. പിന്നീട് മുത്തശ്ശി വന്നിട്ട് പത്മോട് പറയുന്നത്, പത്മ വായോ ഞാനൊരു സാധനം കാണിച്ചു തരാമെന്ന് പറയും, കൂട്ടം കാണിച്ചു തരാമെന്ന് പറയും. എന്താ അമ്മേന്ന് ചോദിക്കും. നീ അതൊക്കെ ഓഫ് ചെയ്ത് വാ മോളേന്ന് പറയും. എന്നിട്ട് ഹാളിൽ ചാർജ് ചെയ്യാനിട്ടിരുന്ന ഫോണെടുത്ത് മുത്തശ്ശി ഒരു വീഡിയോ കാണിക്കുന്നു. ആ സമയത്ത് തന്നെ ദേ ഇന്നലെ പട്ടയ വിതരണം ഉണ്ടായിരുന്നില്ലേ, ആ അതിൽ പരസ്യമായി വിക്രം വേദയും കൂടെ മാല ചാർത്തുന്നൊരു രംഗമെന്ന് പറയുമ്പോൾ ഈശ്വര ഇനി ഇതിവിടെ ഉള്ളവർ കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ, ഒന്നും ഉണ്ടാവില്ല എന്ന് പറയും. എന്തായാലും പത്മത്തിന് സന്തോഷമായി, കണ്ടില്ലേ മോളെ ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ വെച്ച് അവരൊന്ന് ചേർന്നിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, അത് ദൈവം കണ്ടെത്തിയത് തന്നെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്ന് പറഞ്ഞ് നമുക്ക് മുത്തശ്ശി സമാധാനിപ്പിക്കുന്നു. അവൾ സന്തോഷമായിട്ട് ഇരുന്നാൽ മാത്രം മതി അമ്മേ, എനിക്ക് വേറെ ഒന്നുമില്ല എന്ന് പറയും. അങ്ങനെ നമുക്ക് വേദന ഒന്ന് വിളിക്കാമെന്ന് പറയും. അങ്ങനെ മുത്തശ്ശിനെ കോള് വരുമ്പോൾ വേദന എടുക്കുക, എന്താ മുത്തശ്ശി സുഖമില്ലേ സുഖമല്ലേ എന്ന് ചോദിക്കും. ആ കുറച്ച് സുഖം സുഖമല്ല എന്ന് പറയും. എന്തേ മറ്റുള്ളവരറിഞ്ഞിട്ട് വേണോ മാല നിൻ്റെ കഴുത്തിൽ വിക്രം മാല ചാർത്തിയത് അംഗീകരിച്ചതൊക്കെ? അതങ്ങനെ മനഃപൂർവ്വമല്ല മുത്തശ്ശി, പെട്ടെന്ന് അവിടെ ഉണ്ടായ സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയതുണ്ടെന്ന് പറയും. എന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയും. മോളെ വിക്രം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി എന്ന് പറയും. എന്നിട്ട് അമ്മ അമ്മേൻ്റെ എൻ്റെ അടുത്തെന്ന് പറയും. അങ്ങനെ അമ്മയോടും പറയും, അമ്മേ എന്താ വിശേഷം, അമ്മ സുഖമായിട്ടിരിക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ മോളെ എന്ന് പറയും. മോള് സന്തോഷമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ അമ്മേ എനിക്കൊരു കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് വിക്രം വരുന്നുണ്ട് അവിടേക്ക്. അതേ അമ്മേ, ഈ മുത്തശ്ശി വിക്രമില്ലേ അവിടെ വന്ന് അച്ഛനോട് വലിയ ഡയലോഗ് അടിച്ച പോലൊന്നല്ല, ആളൊരു പാവമാണ് എന്ന് പറയും. അപ്പോൾ വിക്രമിന് തന്നെ ദേഷ്യം വന്ന് നിൽക്കുന്നുണ്ട്. പാവമാണെങ്കിൽ സൂക്ഷിക്കണം മോളെ, ഒരു കുട്ടീനെന്നാണ് പറയുന്നത്, കുട്ടിയാണെങ്കിൽ നല്ല വാശിയായിരിക്കും. വാശിയൊന്നും കുഴപ്പമില്ല മുത്തശ്ശി, നല്ല ചട്ടകം പഴിപ്പിച്ച് ഞാൻ ചന്തിക്കൊരു വര വരയ്ക്കും, അവിടെ തീരും, ഷൂന്നൊരു സൗണ്ട് കേൾക്കൂലേ, അവിടെ തീരും സാമർഥ്യമൊക്കെ എന്ന് പറയും. അവിടെയൊക്കെ വിക്രം പെട്ടെന്ന് തന്നെ ദേഷ്യത്തോടെ അവിടെ ഉണ്ടായിരുന്നൊരു പാത്രം ചവിട്ടി തെറിപ്പിക്കും. എന്താ മോളെ അവിടെ ഒരു സൗണ്ട് കേട്ടെന്ന് ചോദിക്കുമ്പോൾ അതൊരു കാട്ടു കണ്ടം പൂച്ചയാണ് മുത്തശ്ശി, അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് അവർ ഫോൺ വയ്ക്കും. പിന്നീട് പത്മ അമ്മയും കൂടെ അങ്ങനെ സംസാരിക്കുന്നത് കണ്ടില്ലേ, നമ്മൾ വിചാരിച്ച പോലൊന്നല്ല അവളെ തിരഞ്ഞെടുത്ത വിവാഹ ജീവിതം അവൾക്ക് നല്ല സന്തോഷം തരുന്നത് തന്നെയാണ് മോളെ, അത് അവളുടെ മുഖത്തു നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഓട്ടോറിക്ഷ ഓട്ടത്തിന് പോകുമായിരുന്നു രാധ. ഒരു ബുക്കൊക്കെ എടുക്കുന്നുണ്ട്. എടി നീ എവിടേക്കുണ്ട് ഈ ബുക്കും കൊണ്ടുപോകണത്? ആ മാഷിനാണെന്ന് പറയും. എടി നിനക്ക് ഇത്രയും പറഞ്ഞതൊന്നും മനസ്സിലായില്ല, നിനക്ക് നാണോ മാനമുണ്ടേ, നീ ബുക്ക് എടുത്ത് കൊടുത്തിട്ട് വേണം ആ കിളവൻ്റെ വീട്ടിൽ കിളവന് വായിക്കാൻ. നീ ഇതും കൊണ്ട് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അവൾ അവിടെ ഉണ്ടാവില്ലേടി, നീ എന്തിനാ അങ്ങോട്ട് പോണേ? വലിഞ്ഞു കയറി വന്ന് അവൾക്ക് അവിടെ താമസിക്കാൻ നാണമില്ലെങ്കിൽ പിന്നെ ഞാനും മാ മാനോ നാണോ ഒന്നും നോക്കണില്ല എന്ന് പറഞ്ഞ് രാധ വണ്ടി എടുത്ത് പോകും. എൻ്റെ ഈശ്വരാ, ഇങ്ങനെ ഒരു നാണോ മാനമില്ലാത്തൊരു പെണ്ണ് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. എടി രാധേ എന്നൊക്കെ വിളിച്ച് പിന്നാലെ പോകുന്നുണ്ട്. ആ സമയത്ത് അയ്യപ്പൻ വരുന്നുണ്ട്. എന്താടി അവൾ പറഞ്ഞു പോയെന്ന് നോക്കിയപ്പോൾ കുന്തം നിങ്ങളെ മോൾക്ക് എത്രയും പെട്ടെന്നൊരു കല്യാണം ആലോചിക്ക്, അല്ലെങ്കിൽ എന്നാലേ കൂടെ മുണ്ടിട്ട് നടക്കേണ്ടി വരും എന്ന് പറയും. ആ അതാണോ ഈ അയ്യപ്പൻ വിചാരിച്ച ഈ നാട്ടിൽ ചെക്കന്മാരില്ലാണ്ട് വേണോ, അതൊക്കെ ഞാൻ റെഡിയാക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് ശ്രീജ ഒരുപാട് പാത്രങ്ങളൊക്കെ പുറത്ത് കൊണ്ടിട്ട് ഇങ്ങനെ കഴുകണ്. ആരുമില്ല, ഒറ്റയ്ക്ക് ഇരുന്ന് സഹായിക്കാനൊന്നും ആരുമില്ലാണ്ട് അങ്ങനെ തേച്ച് കഴിയുന്ന സമയത്ത് നന്ദിനി വരുന്നുണ്ട്. ഞാൻ ചെയ്യാൻ വേട്ടത്തി അങ്ങോട്ട് മാറിക്കെന്ന് പറയുമോ. വേണ്ട നന്ദിനി, നീ വേണമെങ്കിൽ ആ മുറിയൊക്കെ ഒന്ന് അടിച്ച് കോരിക്കോ എന്ന് പറയും. പിന്നെ അവിടെ അവിടെ ഇരുന്നിട്ട് പറയും വല്ലാത്തൊരു കഷ്ടം തന്നെയാണല്ലേ എന്ന് ചോദിക്കും. ആലോചിച്ചിട്ട് എനിക്കൊരു ഒത്തും പിടിയും കിട്ടില്ല. അതെന്താ ആലോചിച്ചിട്ടൊരു ഒത്തും പിടിയും കിട്ടാത്ത നിനക്ക് ഇത്രയ്ക്ക് ടെൻഷൻ? വിനായകൻ വല്ലതും പറഞ്ഞു എന്ന് ചോദിക്കും. വിനയേട്ടൻ എന്നെ എന്ത് പറയാൻ, വിനയേട്ടൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തവണയേ പറയുള്ളൂ, പിന്നെ പറയൂല. അത് ശരി, അപ്പം നീ പറഞ്ഞിട്ട് അനുസരിക്കാത്ത ആരോ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയും. അതാരെന്ന് ചോദിക്കും. ആര്? അവൾ തന്നെ എന്ന് പറയും. ആ പണക്കാരി എന്ന് പറയും. ഓ ഇപ്പം മനസ്സിലായി എന്ന് പറയും.
അവളെ അവൾക്ക് ഭയങ്കര സാമർഥ്യമാണ്, അവളെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഓടിക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്തിനാ രാ ശ്രീജ നീ ആവശ്യമില്ലാത്തതൊക്കെ പറയണത്? അവൾ നമ്മളെ പോലെ ഒരു പെൺകുട്ടി പെണ്ണ് തന്നെയല്ലേ? മാത്രമല്ല അവൾ എന്തെല്ലാം സൗഭാഗ്യങ്ങൾ ഉപേക്ഷിച്ചിട്ടാണ് അവൾ ഇവിടെ വന്നതെന്ന് നിനക്കറിയോ? അതിന്റെ അർത്ഥം എന്താണെന്നും അതിന്റെ കാരണം എന്താണെന്നും നിനക്കറിയോ എന്ന് ചോദിക്കും. അതിന് ഒരേ ഒരു കാരണമുള്ളൂ, അവളുടെ കഴുത്തിൽ കെട്ടിയ താലിയുടെ വിശ്വാസം കൊണ്ടാണ് അവളിവിടെ വന്നതെന്നറിയും. നമ്മളെപ്പോലെ അല്ലല്ലോ ഏട്ടത്തി അവൾ, നമ്മളെ വീട്ടുകാരാലോചിച്ച് വിവാഹം ആലോചിച്ച് കഴിപ്പിച്ചതൊക്കെ അല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ നമുക്കുള്ള സ്ഥാനം അവൾക്ക് ഇവിടെ ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീജ പറയും, ഇവിടെ സ്ഥാനത്തിനൊന്നും ഒരു വിലയില്ല, അത് വിചാരിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ അനിയനാണ് അവളെ ഈ ഈ അവസ്ഥയിലാക്കിയത്. അപ്പോൾ പിന്നെ അവൾ അത്രയധികം സൗഭാഗ്യങ്ങൾ ഉപേക്ഷിച്ച് ഈ വീട്ടിൽ വന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ അവളൊരു പാവം പെൺകുട്ടി തന്നെയാണ്, അവൾ ആ താലിയിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നീ അവളെ ഉപദ്രവിക്കരുത്, വെറുതെ വിടണമെന്ന് പറഞ്ഞ് നന്ദിനി ശ്രീജ പെട്ടെന്ന് തന്നെ അകത്തേക്ക് പോകുമ്പോൾ നന്ദിനിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അത് ശരി, അപ്പോൾ ശ്രീജ ശ്രീജ ഏട്ടത്തിയും ഇവളുടെ ഭാഗത്താണ് എന്നും പറഞ്ഞിങ്ങനെ നന്ദിനിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.